ഒരു കഥ. നാനൂറ്റി പതിനെട്ട് ബാർ പൂട്ടി സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോഴാണ്. അതിനു മുമ്പ് എക്സൈസ് കമ്മീഷണറുടെ ശുപാർശയുണ്ടായിരുന്നു, ഈ നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് നിലവാരമില്ല, അതുകൊണ്ട് അതിന് പ്രവർത്തനാനുമതി കൊടുക്കാൻ പാടില്ല എന്ന്. ആ ശുപാർശ അവഗണിച്ചവരാണ് ഇവർ. ആ ശുപാർശ അവഗണിച്ചു. സുപ്രീം കോടതി വിധിയിൽ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ആ ശുപാർശ അവഗണിച്ചു എന്നുള്ളത്. അതിനുള്ള തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടി. അപ്പോഴാണ് നിങ്ങൾക്ക് ബാർ പൂട്ടേണ്ടി വന്നത്. പക്ഷെ നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്തു. ആ നാനൂറ്റി പതിനെട്ട് ബാറുകൾക്കും F L eleven licence, beer wine പാർലറുകളുടെ licence കൊടുത്ത് പ്രായശ്ചിത്തം ചെയ്തു. അവരോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത, നിങ്ങൾ കൂറ് നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റിസ് എം രാമചന്ദ്രൻ കമ്മീഷനെ നിയമിച്ചു. Justice M Ramachandran commission, retired justice, ആ കമ്മീഷന്റെ ശുപാർശയാണ് ത്രീ സ്റ്റാർ അതിന് മുകളിലുള്ള ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കാവൂ എന്നത്. നിങ്ങൾ നിയമിച്ച കമ്മീഷന്റെ ശുപാർശയാണ്, നിങ്ങൾ നടപ്പാക്കിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ എൽ ഡി എഫ് സർക്കാർ മദ്യനയത്തിൽ അത് നടപ്പാക്കി. നിങ്ങളുടെ കമ്മീഷന്റെ ശുപാർശ അതാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? നിങ്ങളുടെ മദ്യനയവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തർക്കങ്ങളാണ് ഉണ്ടായിരുന്നത്? ഒരു വാർത്ത അന്നത്തേത് ഞാൻ വായിക്കാം. ഇന്ത്യ ടുഡേയുടെ വാർത്തയാണ്. However, Chandy, Home Minister Ramesh Chennithala, K P C C Vice President V D Satheesan and Excise Minister K Babu opposed Sudheeran and said his stand was impractical. മനസ്സിലായില്ലേ? Sudheeran was of the view that the bars with only two star status should be allowed to function in the state. Minimum രണ്ട് സ്റ്റാറിനെ ലൈസൻസ് കൊടുക്കാവൂന്ന് സുധീരൻ. നിങ്ങൾ അതുപോലും പറ്റില്ല, അതും ഇംപ്രാക്ടിക്കലാണ് എന്നാണ് നിലപാട്. ഞങ്ങൾ വന്നപ്പോ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ ശുപാർശ നടപ്പാക്കി, മൂന്ന് സ്റ്റാറിനും അതിന് മുകളിലും മാത്രമേ ലൈസൻസ് കൊടുക്കൂ എന്നത്. ആരാണ് ബാറുകാരെ സഹായിച്ചത് എന്നതിന് കൂടുതൽ ഞാൻ ഇനി പറയേണ്ട കാര്യമുണ്ടോ? Though Chandy pressured him to accept a case for providing six month licence to the substandard bars. Substandard bars, substandard ആയിട്ടുള്ള ബാറുകൾക്ക് ആറ് മാസത്തെ ലൈസൻസ് കൊടുക്കാൻ അന്നത്തെ മുഖ്യമന്ത്രി പ്രഷർ ചെയ്തു എന്നാണ് India Today report. India Today. ശരി, വേണ്ട, നിങ്ങൾക്ക് വിശ്വാസമുള്ള വേറെ രേഖ എടുക്കാം. ശരി, പ്രതിപക്ഷ നേതാവിന് നിങ്ങൾക്ക് വിശ്വാസമായിരിക്കല്ലോ, പ്രതിപക്ഷ നേതാവിന് വിശ്വാസമായിരിക്കല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ വീഡിയോ എന്റെ കൈവശമുണ്ട്, ഫോണിലുണ്ട്. പക്ഷെ അത് സഭയിൽ കാണിക്കാൻ നിർവാഹമില്ലല്ലോ. അതിന്റെ വെർബാറ്റം ഞാനിവിടെ വായിക്കാം. അദ്ദേഹം പറഞ്ഞു, ബാറെല്ലാം അടച്ചുപൂട്ടി മദ്യനിരോധനത്തിന് ശിലപാകി എന്ന് ഇപ്പൊ വീമ്പ് പറയാണ്. ആ തീരുമാനത്തിനെതിരായിരുന്നു ശ്രീ വി ഡി സതീശൻ. അന്ന് ശ്രീ സുധീരനും വി ഡി സതീശനും തമ്മിൽ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. ആദ്യം പൂട്ടിയ നാനൂറ്റി പതിനെട്ട് ബാറുകളിലും ബാക്കിയുള്ള ബാറുകളിലും നിലവാരമുള്ളവ തുറക്കണമെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ടൂറിസം, തൊഴിൽ, സാമൂഹിക മേഖലയിലെ തിരിച്ചടിയെക്കുറിച്ച് പരസ്യമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു. ആ വീഡിയോ ആണ് എന്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞത്. ടൂറിസം മേഖലയിലുണ്ടായ തിരിച്ചടിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാല് മെയ് രണ്ടിനാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്. ഇതാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഇപ്പൊ ഡ്രൈഡേയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങളുടെ മദ്യനയത്തെക്കുറിച്ച്, ദാദാ കേൾക്കൂ കേൾക്കൂ, നിങ്ങളുടെ മദ്യനയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട അന്നത്തെ മന്ത്രി അന്നത്തെ മന്ത്രി പറഞ്ഞത്, അന്നത്തെ മന്ത്രിയുടെ പ്രസംഗമാണ്, അന്നത്തെ മന്ത്രിയുടെ പ്രസംഗമാണ്.
അദ്ദേഹം പറയട്ടെ, പ്ലീസ്. Yes yes continue.
പേര് ഞാൻ പറയേണ്ട കാര്യമില്ല, അന്നത്തെ മന്ത്രി ആരാന്നറിയാലോ. Inverted comma, inverted comma, Mister Sudheeran was the first to tell me That less availability of liquor would lead to huge tragedies. He had told this in the presence of Home Minister Ramesh Chennithala and Chief Minister Oommen Chandy while we were waiting at Thoppumpady to take part in a function being attended by the then Prime Minister Manmohan Singh. But when I uttered the same point, it was misinterpreted that I was intimidating people. മനസ്സിലായോ? നിങ്ങളുടെ മദ്യനയം സംബന്ധിച്ച തർക്കത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ മദ്യനയത്തിലെ തർക്കം എന്തായിരുന്നു? വീതം വെപ്പ് സംബന്ധിച്ച തർക്കമായിരുന്നു, പങ്കുവെപ്പ് സംബന്ധിച്ച തർക്കമായിരുന്നു.
Yes.
ആ തർക്കമാണ് നാനൂറ്റി പതിനെട്ട് ബാറ് പൂട്ടിയിട്ടും അവർക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിന് ഇടയാക്കിയത്. ആ തർക്കത്തെ തുടർന്നാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക്, സമ്പദ്ഘടനയ്ക്ക്, ടൂറിസത്തിന്, തൊഴിൽ മേഖലയ്ക്ക് അപരിഹാര്യമായിട്ടുള്ള തിരിച്ചടിയും ആ, പ്രത്യാഘാതങ്ങളും ഉണ്ടായ ഉണ്ടായത്.